നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ വാഗമണ്ണിലാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് മൂന്ന് ഏക്കർ സ്ഥലമാണ്. ഈ മെയിൻ റോഡ് കൊണ്ട് ചേർന്നുള്ള മൂന്ന് ഏക്കർ സ്ഥലം. നൂറ് മീറ്ററോളം നമുക്ക് റോഡ് ഫ്രണ്ടേജും ഉണ്ട്. പ്ലോട്ടായിട്ടൊക്കെ മുറിച്ച് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. നല്ലൊരു താമസയോഗ്യമായ വീടും ഈ സ്ഥലത്തുണ്ട്. ഇതാണ് ആ വീട്. ഓപ്പോസിറ്റായിട്ട് തന്നെ നല്ലൊരു വ്യൂവും ഉണ്ട്. നമുക്ക് നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. റിസോർട്ട് പണിയാനാണെങ്കിലും നമുക്ക് പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കാനാണെങ്കിലും പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. നിലവിലിപ്പോൾ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുകയാണ്. സ്ഥലത്തിൻ്റെ മറ്റൊരു അതിരും കൂടെ റോഡാണ്. അതുപോലെ മണ്ണുവഴിയാണ് സ്ഥലത്തിൻ്റെ വേറൊരു അതിരും കൂടെ. വേലിയൊക്കെ കെട്ടി തിരിച്ചേക്കുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. കുറച്ചധികം മരങ്ങളും ഈ ഭാഗത്തെല്ലാം കുറച്ച് ഏലവും വെച്ചിട്ടുണ്ട്. അല്ലാതെ വലിയ പ്രധാന കൃഷിയായിട്ട് പറയാനൊന്നും തന്നെ ഇല്ല.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ വെച്ചാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.